നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാകാതിരിക്കാൻ വേണ്ടിയിട്ട് പല ഫയലുകളും നമ്മൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്ത് വെക്കാറുണ്ട്. ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ, അങ്ങനെ എല്ലാ ഫയലുകളും നമ്മൾ ഗൂഗിൾ ഡ്രൈവിലേക്കാണ് അപ്ലോഡ് ചെയ്ത് വെക്കാറ്. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പല ആളുകളും പരാതി പറയുന്നത് അങ്ങോട്ടേക്ക് അപ്ലോഡ് ആവുന്നില്ല, അതിങ്ങനെ വെയിറ്റിംഗ് ആയിട്ട് വെയിറ്റ് ലിസ്റ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് പല ആളുകളും പരാതി പറയുന്നത്. എന്നാൽ ഗൂഗിൾ ഡ്രൈവിൽ അതിൻ്റേതായ സെറ്റിങ്സിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്താത്തത് കൊണ്ടാണ് ഈ ഒരു പ്രോബ്ലങ്ങൾ നിങ്ങൾക്ക് അനുഭവമാകുന്നത്. നിങ്ങളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. ടെക്നോളജി പരമായിട്ടുള്ള ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ഈ ഒരു FTM creation എന്ന ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലുകളുടെ പേരുകളും ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിനേക്കാൾ കൂടുതൽ വീഡിയോ ഞാൻ യൂട്യൂബിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഗൂഗിൾ ഡ്രൈവിലുള്ള ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നമുക്കൊരു ഫയൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ, ഒരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യണം. അതിനായിട്ട് താഴെ നമുക്കൊരു പ്ലസ് ഐക്കൺ നൽകിയിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്ലോഡ് എന്ന ഭാഗമുണ്ട്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നൽകിയിട്ടുണ്ട്. ഞാനിപ്പം ഫോട്ടോസുകൾ, വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നത് നമുക്ക് ആ ഒരു പ്രോബ്ലം മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ അപ്ലോഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മുടെ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് ഏത് ഫോട്ടോസും വീഡിയോസും ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ അപ്ലോഡ് ആകുന്ന ആ ഒരു പ്രോഗ്രസ് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ വെയിറ്റിംഗ് ഫോർ വൈഫൈ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലമാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ കാണിക്കുന്ന ട്രിക്കിലൂടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം പരിഹരിക്കാൻ സാധിക്കും. ഇവിടെ നമുക്കൊരിക്കലും തന്നെ ഈ ഒരു ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. വൈഫൈ കണക്ട് ചെയ്യണം എന്നാണ് കാണിക്കുന്നത്. വൈഫൈ കണക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മളാണെങ്കിൽ മൊബൈൽ ഡാറ്റയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഞാനിത് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഇത് അപ്ലോഡ് ആകുകയില്ല. ഞാനിവിടെ ഇൻഡോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇത് ക്ലോസ് ചെയ്തു. പക്ഷേ ഇവിടെ നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു ഫയൽ ഇവിടെ അപ്ലോഡ് പൗസ്ഡ് എന്ന് കാണിക്കുന്നുണ്ട്, വെയിറ്റിംഗ് ഫോർ വൈഫൈ. അതായത് ഇത് വൈഫൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമുക്കതൊന്ന് സ്വൈപ്പ് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സിൽ ചെറിയൊരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഇടതുവശത്ത് മുകളിൽ ഒരു 3 ലൈൻസ് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ കാണാൻ സാധിക്കും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴേക്ക് വരിക.
ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഡാറ്റ യൂസേജ് എന്ന ഭാഗത്ത് transfer file only over WiFi എന്ന് കാണാൻ സാധിക്കും. അവിടെ ഓണിലാണ് ഉള്ളത്. ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഇങ്ങനെ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റയിലും നിങ്ങളുടെ ഫയലുകളൊക്കെ തന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നേരത്തെ നമ്മൾ പ്രസ് ചെയ്ത ആ ഒരു പ്ലസ് ഐക്കണിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് അപ്ലോഡ് എന്ന ഭാഗത്ത് ഞാൻ വീണ്ടും ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഞാൻ അതേ ഫോട്ടോ തന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്ത ഉടനെ തന്നെ അത് അപ്ലോഡാകുന്ന പ്രോഗ്രസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഫയൽ അപ്ലോഡായി കഴിഞ്ഞു. നമുക്ക് ആ ഫോട്ടോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ഞാൻ അപ്ലോഡ് ചെയ്ത ആ ഒരു ഫോട്ടോ. അപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ അതിൻ്റേതായ സെറ്റിങ്സിൽ മാറ്റങ്ങൾ വരുത്താത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രോബ്ലം അനുഭവപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.